നമസ്കാരം. ഇന്നിവിടെ പ്രവചിക്കാൻ പോകുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസത്തിലുള്ള ജ്യോതിഷ ഫലങ്ങളാണ്. രാഷ്ട്രീയക്കാർക്ക് ഈ മാസം വളരെ ഗുണകരമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആ പൊതുപ്രവർത്തകർക്ക് എല്ലാവർക്കും വളരെ ഗുണമാണ്. ഭരണഘടനാ സംവിധാനത്തിൽ പങ്കുള്ളവർക്കും ഭരണത്തിൽ ഇരിക്കുന്നവർക്കും ഭരണം സംവിധാന ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്കും എല്ലാം വളരെ ഗുണപ്പെട്ടൊരു സമയമാണ്. അവർക്ക് ശമ്പള വർധനവ്, പ്രൊമോഷൻ, ഇൻക്രിമെൻറ്റുകളെല്ലാം ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ഈ മന്ത്രവാദങ്ങൾ ചെയ്തു കൊടുക്കുന്നവർക്ക്, മന്ത്രവാദികൾക്കും വളരെ മെച്ചപ്പെട്ടൊരു സമയമാണ്. ദുർമന്ത്രവാദമല്ല ഞാൻ ഉദ്ദേശിച്ചത്, മന്ത്രവാദമാണ്, പൂജയാണ്. അവർക്ക് നല്ല സമയമാണ്. ജനറ്റിക് എഞ്ചിനീയറിങ്ങിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം ഗുണപ്പെട്ടൊരു വിലപിടിപ്പുള്ളൊരു സമയമാണ്. അതായത് വളരെ മെച്ചങ്ങൾ കിട്ടുന്നൊരു സമയവും കൂടിയാണ്, ഭാഗ്യമുള്ള സമയമാണ്. അതുപോലെ നിയമപാലർക്കും നീതിന്യായ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നുള്ളൊരു സമയമാണ്. അമ്പയറിംഗ് ജോലി ചെയ്യുന്നവർക്കും വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണ്. മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം. പുരാവസ്തു ഗവേഷകർക്കും പുരാവസ്തു വിൽക്കുന്നവർക്കും അതിൻ്റെ മ്യൂസിയം നടത്തുന്നവർക്കൊക്കെ വളരെ ഗുണപ്പെട്ടൊരു സമയമാണിത്. അഭിനയം തൊഴിലാക്കിയവർക്ക് വളരെ ഗുണമാണ്. നാടകത്തിലായിരുന്നാലും സിനിമയിലായിരുന്നാലും ഏത് രീതിയിൽ അഭിനയമായിരുന്നാലും അവർക്ക് വളരെ മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ സംഗീത സംഗീതജ്ഞന്മാർക്കും വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ചിത്രകാരന്മാർക്ക് അവരുടെ രചനകൾ പ്രദർശിപ്പിക്കാനും അതുവഴി അവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും പ്രശസ്തിയും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചരിത്രകാരന്മാർക്കും പലവിധ അവസരങ്ങൾ ലഭിക്കാം. ചരിത്രത്തിലെ ഗവേഷണം നടത്തുന്നവർക്കും ആ ചരിത്രമായ വസ്തുക്കൾ വിൽക്കുന്നവർക്കും അതിൻ്റെ മ്യൂസിയം നടത്തുന്നവർക്കൊക്കെ വളരെ ഗുണങ്ങൾ ലഭിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഡെപ്യൂട്ടേഷൻ വഴി സ്ഥലം മാറ്റം വരാനുള്ള സാധ്യത കാണുന്നു. സ്വകാര്യ കമ്പനികളിൽ ജോലി നോക്കുന്നവർക്ക് ഡെപ്യൂട്ടേഷനോ പ്രൊമോഷനോ ലഭിക്കേണ്ട സാധ്യത കാണുന്നു. അവർക്ക് അയൽ രാജ്യത്ത് പോകുന്നതിനും അവിടെ ലീവുള്ള ആളിൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ ചുമതല കൂടി വഹിക്കുന്നതിനുമുള്ള സാധ്യത കാണുന്നു. കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് എന്ത് കമ്മ്യൂണിക്കേഷൻ മേഖലയായിരുന്നാലും അതിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല ഗുണമുള്ളൊരു സമയമാണ്. പല വഴികളിലും ധനലാഭം അവർക്ക് പ്രതീക്ഷിക്കാം. സർക്കാരിൻ്റെ അതിഥിയായിട്ട് അയൽ രാജ്യം സന്ദർശിക്കുന്നതിനും സർക്കാർ നിർദ്ദേശിച്ച പ്രകാരം അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനുമുള്ള ഒരു സന്ദർഭം അവർക്ക് ലഭിക്കുന്നു. അതും വളരെ ഗുണകരമായും സാമ്പത്തികമായിട്ടും അവർക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേക വിരുന്ന് സൽക്കാരത്തിൽ അയൽ രാജ്യ സ്ഥലത്തോ രാജ്യത്തോ ഗവൺമെൻറ്റിലോ അവരുടെ പ്രത്യേക വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യവും കൂടി ഈ മകനക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. ഏറെക്കുറെ മനസമാധാനം ലഭിക്കുന്ന ഒരു മാസമാണ് ഈ കുംഭമാസം. വീട്ടുപകരണങ്ങൾ പുതിയതായിട്ട് വാങ്ങാൻ സാധിക്കും. രത്നം, സ്വർണ്ണാഭരണങ്ങളെല്ലാം വാങ്ങുന്നതിനുള്ളൊരു സാധ്യത കാണുന്നു. സമ്മാനമായിട്ട് ലഭിക്കുന്നതിനും ഉള്ള സാധ്യത കാണുന്നു. ഞാനീ പറയ ഇനി പറയാൻ പോകുന്നത് മോശഫലങ്ങളെക്കുറിച്ചാണ്. മകനക്ഷത്രത്തിൻ്റെ ബന്ധുജനങ്ങളുടെ വൈരാഗ്യം കൂടുന്നതിനുള്ള സാധ്യതയുണ്ട്, വളരെ ശ്രദ്ധിക്കുക. ഭൃത്യ സ്ത്രീയുമായി അല്ലെങ്കിൽ പുരുഷനുമായിട്ടൊക്കെ ഉള്ള പിന്നെ രതിക്രീഡകൾ നടക്കേണ്ട സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ദൂരയാത്ര നടക്കേണ്ട സാധ്യതയുണ്ട്. യാത്ര പോകാം. അലച്ചിലും ധാരാളം യാത്രകളും ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. ചില രോഗങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങൾ ഉണ്ടാക്കേണ്ട സാധ്യത കാണുന്നു. കാര്യമായി കാര്യങ്ങൾക്ക് മന്ദതയും തടസ്സവും ചില സമയങ്ങളിൽ അനുഭവപ്പെടേണ്ട സാധ്യത കാണുന്നു. ശത്രുക്കൾ വർദ്ധിക്കാം. അസൂയ കൊണ്ടും പലർക്കും ശത്രുത ഉണ്ടാകാം. മേലധികാരികളിൽ നിന്ന് കോപത്തിനിടയാകേണ്ട സാധ്യതയുണ്ട്. അതിനിട വരുത്താണ്ടിരിക്കുക. ഉദരവ്യാധി വരാണ്ട് ശ്രദ്ധിക്കണം. ഭക്ഷണങ്ങളൊക്കെ ആ രീതിയിൽ കഴിക്കുക. ധർമ്മപരമായതും ദൈവികപരമായതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കുറേയൊക്കെ ആപത്തുകൾ തടയാൻ സാധിക്കും. മനോവിഷമം വരുന്നതിനുള്ള സാധ്യത കാണുന്നു. മോഷ്ടാക്കൾ പലതും നിങ്ങളുടെ വക മോഷ്ടിക്കപ്പെടുവേണ്ട സാധ്യത കാണുന്നു. ശ്രദ്ധിക്കുക. കേതുവിനും രാഹുവിനും പൂജ നടത്തുന്നത് വഴി കുറേയൊക്കെ കഷ്ടതകൾ മാറിക്കിട്ടും. കൂടാതെ സൂര്യദേവന് പൂജ നടത്തുക. കാലത്ത് തന്നെ സൂര്യദേവന് പൊങ്കാല നിവേദ്യം സമർപ്പിച്ച് നമസ്കാരം ചെയ്യുക, സൂര്യ നമസ്കാരം ചെയ്യുക. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യതയോടുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്ക് ഈ കുംഭമാസത്തിൽ എല്ലാവിധ ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ജാതകപരമായതോ ജ്യോതിഷപരമായതോ പൂജാപരമായതോ രത്നം ധരിക്കുന്നതിനോ രുദ്രാക്ഷം ധരിക്കുന്നതിനോ ഉള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ തീർച്ചയായിട്ടും ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.